Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് അറബിക് സ്വീറ്റായ ഡംപ്ലിങ്സ് അഥവാ ലുക്കൈമാത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 250 ml ഒരു കപ്പ് ഇളം ചൂടുള്ള പാലെടുക്കുന്നുണ്ട്. പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ ഒരു സ്വീറ്റ് ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ടാണ് കഴിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ മാവിനധികം പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 250 ml കപ്പിൽ 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. 1 കപ്പ് പാലിന് 1.5 കപ്പ് മൈദ കറക്റ്റ് അളവാണ്. പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ചേർത്താലാണ് പുറമേ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. ഇനി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മാവ് വേണ്ടത്. അധികം തിക്കുമല്ല, എന്നാൽ നല്ല ലൂസുമല്ല. ഇനി ഇത് പൊങ്ങി വരുന്നത് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കുക. ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഒഴിക്കുക. പിന്നെ 2 ഏലക്കായ, പകുതി ചെറുനാരങ്ങൻ്റെ നീരും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സിറപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേനും ഉപയോഗിക്കാം. അതും നല്ല ടേസ്റ്റാണ്. ഒരു 2 മണിക്കൂറിലാവുമ്പോഴേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലെ എയർ ബബിൾസ് എല്ലാം ഒന്ന് കളയാം. ഇനി ഇത് ഫ്രൈ ആക്കിയെടുക്കുക. ഒരു പാനിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആ സെയിം ഓയിൽ തന്നെ ഒരു കപ്പിൽ കുറച്ചെടുക്കുക. പിന്നെ ഇതുപോലെ കുഴിയുള്ളൊരു സ്പൂണും എടുക്കുക. ഈ സ്പൂണ് ഓയിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് മാവ് എടുക്കുക, ഫ്രൈ ആക്കുന്ന ഓയിലിട്ട് കൊടുക്കുക. ഇതുപോലെ സ്പൂണിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം റൗണ്ട് ഷേപ്പിൽ കിട്ടും. പിന്നെ മാവ് സ്പൂണിൽ ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് സ്പൂൺ ഓയിലിൽ ഡിപ്പാക്കുന്നത്.
പിന്നെ ഈ ഒരു ബോൾസ് അധികം വലിയ സൈസിലെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് പൊങ്ങി വരും. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പെട്ടെന്ന് ഉള്ളു കുക്കാവാണ്ട് കളർ ചേഞ്ചായി പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ആക്കിയാൽ മതി. പിന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡും ഒരുപോലെ കളർ ചേഞ്ച് ആക്കിയെടുക്കുക. ഈ ഒരു കളറായാൽ ഇത് കോരി മാറ്റുക. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. ഇനി ഇതുപോലെ തന്നെ ഒരു ട്രിപ്പ് കൂടി ചെയ്തെടുക്കാനുള്ള മാവുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പിലിട്ടിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഈ ഒരു ഷുഗർ സിറപ്പിൽ കുറേ നേരം ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഈ ഒരു സിറപ്പിലിട്ടിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ കുറച്ച് തേൻ ഇതുപോലെ മേലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വൈറ്റ് എള്ളുണ്ടെങ്കിൽ അതും ഇതുപോലെ മേലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ചൂടോടുകൂടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Luqaimat ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും ഭയങ്കര സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.